ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുളപ്പുള്ളി പട്ടാമ്പി പാതയിൽ ഓങ്ങല്ലൂരിൽ വാഹനങ്ങളുടെ അമിത വേഗതയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് ഡിവൈഡറുകൾ സ്ഥാപിച്ചു. പോലീസിന്റെ നേതൃത്വത്തിലാണ് നടപടി.
കുളപ്പുള്ളി പട്ടാമ്പി പാതയിൽ വീതി കൂട്ടി റബ്ബറൈസ് ചെയ്ത് നവീകരിച്ചതോടെ ഈ പാതയിൽ അമിത വേഗത്തിലാണ് വാഹനങ്ങൾ ചീറിപ്പായുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം നടന്നിരുന്നു. സ്കൂളിലേക്ക് പോകുന്നതിനായി രാവിലെയും വൈകിട്ടും നിരവധി വിദ്യാർത്ഥികളാണ് ഓങ്ങല്ലൂരിലെത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ട് ഓങ്ങല്ലൂർ ഇറക്കത്തിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. പോലീസിന്റെ നേതൃത്വത്തിലാണ് നടപടി. ഇതോടെ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഇപ്പോഴും പാതയിൽ പല ഭാഗത്തും ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടില്ല. V C V news, Shoranur.